ഹായ് ഹലോ. ചതയദിനത്തിന്റെ ഒരു മാലകെട്ടൽ പരിപാടിയാണ് നടക്കുന്നത്. കടയിൽ നിന്ന് മാല മേടിക്കാന്ന് പറഞ്ഞാൽ അച്ഛന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ കെട്ടിത്തരാം അച്ഛാന്ന്. അങ്ങനെ നമ്മുടെ ഒരു ഫാമിലിയിലുള്ളൊരു ആൻറ്റിയുടെ വീട്ടിൽ പോയി പൂവും പിച്ചി കൊണ്ടുവന്നു. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കെട്ടിത്തരുമെന്ന്. ഒരു രക്ഷയുമില്ല. പൊട്ടിപ്പോകുന്ന വള്ളിയും കയ്യിലൊതുങ്ങാത്ത ബന്ദിപ്പൂവും. എന്ത് ചെയ്യാനാ? കട്ട് ചെയ്തിട്ടും അത് അത്രയും പൊഴിഞ്ഞ് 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 അവിടെ അത്രയും വീണ് കിടക്കുവാണ്. ഇതൊക്കെ മാല കെട്ടുന്നതിന്റെ ഒരു കോലാഹലമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, കയ്യിലൊതുങ്ങാത്ത അത്ര വലിപ്പമുള്ളൊരു പൂവാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ ചെറിയ വള്ളിയൊക്കെ എടുത്ത്, വലിയ വള്ളിയായിരുന്നു അത്, പൊട്ടിപ്പോയി. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേശ്ശെ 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 കെട്ടി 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 ഒരുവിധം ഒപ്പിച്ചെടുക്കുവാണ്. അതിന്റെ ഒരു പെടാപ്പാടാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോ ആയാലും നാളത്തേക്ക് മാല കൊടുത്തല്ലേ പറ്റൂ. ചതയാഘോഷം ഉള്ളതിനാൽ ഗുരുസ്വാമിക്ക് ഇടാനായിട്ട് നമ്മൾ മാല കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്തോ ആയാലും മാല കൊടുത്തേ പറ്റൂ. അപ്പോൾ എങ്ങനെയെങ്കിലും കെട്ടി ഒപ്പിക്കാമെന്നുള്ളൊരു പൊരുതലാണ് ഞാൻ ഈ നടത്തുന്നത്. അവസാനം എങ്ങനെയെങ്കിലും മാല കെട്ടി ഒപ്പിച്ചെടുത്തു. എങ്ങനെയെങ്കിലും ഒന്ന് തൂക്കിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഒന്ന് പാളിപ്പോയാൽ മൊത്തത്തിൽ പൊട്ടി വീഴും. ഒന്നാമത്തെ കാര്യം കട്ടിയില്ലാത്ത വള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വെയിറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പേണിയും പിടിച്ചും ഒക്കെ കുറച്ചൊന്ന് കെട്ടി കൊണ്ട് ഒപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. മാലയുടെ ഭംഗിയൊന്നും നോക്കരുത് കേട്ടോ, എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്തതാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ചതയാഘോഷം വരും എന്നതിനാൽ ആ എല്ലാം വിളക്കും എല്ലാം ഒരുക്കി ദാണ്ടെ ശ്രീനാരായണ ഗുരുവിന്റെ കഴുത്തിൽ ഞാൻ ഉണ്ടാക്കിയ മാല സമർപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് പിള്ളേരും അച്ഛനും ചേട്ടനും എല്ലാവരും കൂടെ ദാണ്ടെ മാലപ്പടക്കമൊക്കെ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ദാണ്ടെ ചതയാഘോഷവും ഇങ്ങെത്തി. അങ്ങനെ ചതയാഘോഷം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം തന്നെ ചതയാഘോഷം വന്നു. അങ്ങനെ ഈ ഒരു ഒരുക്കിക്കൊണ്ടുവരുന്ന ഇതിലേക്കാണ് നമ്മൾ മാല എടുത്തു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇട്ടേക്കുന്ന മാലയില്ലേ, അത് നമ്മളിപ്പോൾ കൊടുക്കും. അത് പണ്ട് മുതലേ ഉള്ളൊരു ചടങ്ങാണ് കേട്ടോ അവിടെ.
കണ്ടോ? എനിക്ക് വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ കെട്ടി ഉണ്ടാക്കിയ മാല തന്നെ സ്വാമിക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞത് എനിക്ക് അതിയായ സന്തോഷമുണ്ട് കേട്ടോ. അതിനുള്ളൊരു യോഗം ഉണ്ടായല്ലോ. എല്ലാ വർഷവും അങ്ങനെ ഒരു യോഗം എനിക്ക് കിട്ടാറില്ല കേട്ടോ. കാരണം കടയിൽ നിന്നൊക്കെ മാല മേടിക്കുന്ന കാരണം സാധിക്കാറില്ല. ഇപ്രാവശ്യം എന്തുകൊണ്ടോ ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ കെട്ടി തരാമെന്ന്. അതുകൊണ്ട് തന്നെ അച്ഛൻ കടയിൽ നിന്ന് മേടിച്ചതുമില്ല. അപ്പോൾ അതേതായാലും ഞാനൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ചതയാഘോഷം എന്തുകൊണ്ടും ഞാൻ കെട്ടിയുണ്ടാക്കിയ മാല അണിഞ്ഞുകൊണ്ട് തന്നെ ഗുരുസ്വാമി താണ്ടേ പോവുകയാണ്. ഈ വർഷത്തെ ചതയാഘോഷ ഘോഷയാത്രയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാ വർഷവും ഉള്ളതാണ് കേട്ടോ. എല്ലാ വർഷവും ഇങ്ങനെ SNDPനെ ഇങ്ങനെ അണിയിച്ച് ഒരു വാഹനത്തിലിങ്ങനെ ഗുരുസ്വാമിയെ കൊണ്ടുവരും. കുറച്ച് നേരം വീട്ടിൽ നിർത്തും, നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കും, മാലയൊക്കെ സമർപ്പിച്ച് ആ എഴുന്നള്ളത്ത് അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ ഊണിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി ചതയാഘോഷവും ഇങ്ങനെ ആഘോഷിച്ച് നിർത്തും. അപ്പോൾ അതിങ്ങനെ പോകുന്നതൊക്കെ നോക്കി നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.